2024 25-ാം തീയതി ഞായറാഴ്ചയാണ് പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. പൊങ്കാലയിടാനെത്തുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ്: പൊതുവഴികളിൽ പൊങ്കാലയിടാൻ പാടില്ല. പൊങ്കാല നിവേദ്യം തയ്യാറാക്കുന്നത് എവിടെ വച്ചാണോ അവിടെ തന്നെ നിവേദിക്കണമെന്നാണ് ആചാരപ്രകാരമുള്ള വിശ്വാസം. ഇതിനാൽ തന്നെ പൊങ്കാല നിവേദിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ഇവ കൊണ്ടുപോകേണ്ടത്. ക്ഷേത്രത്തിൽ നിന്നുള്ള അറിയിപ്പും ചെണ്ടമേളവും കേട്ടതിന് ശേഷം മാത്രമായിരിക്കണം പൊങ്കാല അടുപ്പിൽ തീ പകർത്തുന്നത്. പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ടുവരാതിരിക്കാനും ശ്രദ്ധിക്കണം. ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം പൊങ്കാല അടുപ്പുകൾക്ക് പച്ചക്കട്ടകൾ ഉപയോഗിക്കരുത്. ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലും ക്ഷേത്രവക പുരയിടങ്ങളിലും പൊങ്കാലയ്ക്കായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രത്തിൽ നിന്ന് നിവേദിക്കുന്നതിനുള്ള സൗകര്യത്തെ പരിഗണിച്ച് ക്ഷേത്രത്തിന് സമീപ പ്രദേശങ്ങളിൽ മാത്രമാകും ഭക്തജനങ്ങൾക്ക് പൊങ്കാലയിടാൻ അനുവാദം നൽകുക. ക്ഷേത്രത്തിന് സമീപത്തെ വീടുകളിലും മുറ്റങ്ങളിലും പുരയിടങ്ങളിലുമെല്ലാം പൊങ്കാല അടുപ്പ് ബുക്കിംഗ് തുടങ്ങി. അംബ, അംബിക, അംബാലിക തുടങ്ങിയ വേദികളിൽ അരങ്ങേറുന്ന കലാപരിപാടികൾ കാണാനും ആയിരങ്ങളാണ് എത്തുന്നത്. സന്ധ്യയ്ക്ക് ദീപാലങ്കാരങ്ങൾ തെളിയുന്നതോടെ ക്ഷേത്രപരിസരം ഭക്തിസാന്ദ്രമാകും. പൊങ്കാല ദിവസം അടുത്തതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു തുടങ്ങി. ഭക്തർക്ക് വേണ്ടി പുതിയ ട്രിപ്പ് ആരംഭിച്ച ആറ്റുകാൽ ഗുരുവായൂർ KSRTCയിലും ഭക്തരുടെ തിരക്കാണ്.